ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് ഈസി ആയിട്ടുള്ളൊരു മന്തി റൈസിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. നമ്മൾ ഇന്നത്തെ ഈ ഒരു മന്തി റൈസിൽ നോൺ വെജ് ആയിട്ട് ഒന്നും തന്നെ യൂസ് ചെയ്യുന്നില്ല. ചിക്കനോ ബീഫോ മട്ടനോ ഒന്നും തന്നെ യൂസ് ചെയ്യാതെ പ്ലെയിൻ ആയിട്ടുള്ള റൈസ് സിമ്പിളായിട്ട് നല്ല പെർഫെക്റ്റ് ആയിട്ട് എങ്ങനെ റെഡിയാക്കി എടുക്കുക എന്നുള്ളതാണ് നോക്കുന്നത്. ഏകദേശം തൊണ്ണൂറ് ശതമാനത്തോളം നമ്മൾ ഷോപ്പിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന ആ ഒരു മന്തി റൈസിൻ്റെ കറക്റ്റ് ടേസ്റ്റും കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു സിമ്പിളായിട്ടുള്ള റൈസ് റെഡിയാക്കി എടുക്കുന്നതെന്ന് നോക്കാം. ഇതിനായിട്ട് ആദ്യം തന്നെ നമ്മൾ ഒരു മിക്സ് റെഡിയാക്കി എടുക്കണം. അതിനായിട്ട് മിക്സിൻ്റെ ചെറിയ ജാർ എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് നാലല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ചെറിയ ഒരു ക്യാപ്സിക്കം കട്ട് ചെയ്തെടുത്തതാണ്. വലിയ ക്യാപ്സിക്കം ആണെങ്കിൽ ഹാഫ് എടുത്താൽ മതി കേട്ടോ. ഇതിലോട്ട് ഒരു ടൊമാറ്റോ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു സവാള എടുത്തിട്ടുണ്ട്. മീഡിയം സൈസിലുള്ളതാണ്. ഇതിലോട്ട് രണ്ട് ടീസ്പൂൺ അളവിൽ ചെറിയ ജീരകമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതെല്ലാം കൂടി നല്ല ഫൈൻ പേസ്റ്റായിട്ടൊന്ന് അരച്ചെടുക്കുക. അപ്പോൾ നമ്മൾ രണ്ട് കപ്പ് റൈസിലോട്ടുള്ള അളവാണ് കേട്ടോ പറയുന്നത്. ഇനിയൊരു പാത്രം എടുത്തിട്ട് ഇതിലോട്ട് ഇതാ രണ്ട് ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലും പട്ടയും ഗ്രാമ്പും കുരുമുളകും ചേർത്തെടുത്തിട്ടൊന്ന് മൂപ്പിച്ചതിന് ശേഷം നമ്മൾ നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള ഈ ഒരു പേസ്റ്റ് ഇല്ലേ, ഇത് ചേർത്തെടുത്ത് ഇതിൻ്റെ പച്ച സ്മെല്ല് വാറുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കണം. ഇതിലോട്ട് ഒരു പീസ് മാഗി ക്യൂബ് ചേർത്ത് കൊടുക്കുക. മാഗി ക്യൂബ് ചേർക്കുമ്പോൾ ശ്രദ്ധിക്കുക, നമ്മളിതിൽ മാഗി ക്യൂബിൽ ഓൾറെഡി ഉപ്പുണ്ടാവും, അതിനനുസരിച്ച് പിന്നെ ഉപ്പിലിട്ടാൽ മതി കേട്ടോ. അപ്പോൾ ഒരു കപ്പിന് ഒന്നര കപ്പ് എന്നുള്ള നിലക്ക് മൂന്ന് കപ്പ് വെള്ളം ഒഴിച്ചിട്ട് ഇത് തിളച്ച് വരുന്ന സമയത്ത് ഇതിലോട്ട് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്തത് നമുക്ക് റൈസ് ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ പതിനഞ്ച് മിനിറ്റ് കുതിർത്തെടുത്ത ലോങ് ആയിട്ടുള്ള നമ്മുടെ ഫ്രൈഡ് റൈസിൻ്റെ ഒക്കെ വൈറ്റ് റൈസ് ഇല്ലേ, അതാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾ കുതിർത്തെടുക്കുന്നില്ലെങ്കിൽ ഒരു കപ്പിന് രണ്ട് കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കണേ. ഞാൻ അരി കുതിർത്തെടുത്തതുകൊണ്ടാണ് ഒരു കപ്പിന് ഒന്നര കപ്പ് ഒഴിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പം നമ്മളിതാ ഇതേപോലെ മൂന്ന് മിനിറ്റ് നല്ല ഹൈ ഫ്ലെയിമിൽ നന്നായിട്ട് തന്നെ തിളപ്പിച്ചെടുത്തതിന് ശേഷം നമ്മളിത് ലോ ഫ്ലെയിമിലോട്ട് മാറ്റിയിട്ട് ഇരുപത് മിനിറ്റ് കുക്ക് ചെയ്തെടുത്താൽ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള മന്തി റൈസ് കിട്ടും കേട്ടോ. ഇതിങ്ങനെ തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മളിതിലോട്ട് ചിക്കനോ ബീഫോ അതുപോലെ തന്നെ മട്ടനോ ഒന്നും ചേർത്തിട്ടില്ലെങ്കിലും ഈ റൈസ് അടിപൊളിയാണ് കേട്ടോ. ഇനി നമ്മുടെ ഈ ഒരു മന്തി റൈസിന് ഒന്നും കൂടിയും ഒറിജിനാലിറ്റി ഫീൽ ചെയ്യാൻ വേണ്ടിയിട്ട് ആ ഒരു സ്മോക്കി ഫ്ലേവർ കൂടിയും കൊണ്ടുവരാം. അതിനായിട്ട് നമ്മളിതാ ഇതേപോലെ ഒരു ചാർക്കോളിൻ്റെ പീസ് എടുത്തിട്ട് കത്തിച്ചിട്ട് ചെറിയൊരു സ്റ്റീലിൻ്റെ ബൗൾ എടുത്തിട്ട് ഇതിൽ വെച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് കുറച്ച് സൺഫ്ലവർ ഓയിൽ ഇതിൽ ആക്കി കൊടുക്കുന്നുണ്ട്. ഒരു ടീസ്പൂണൊക്കെ ആക്കി കൊടുത്താൽ മതി. എന്നിട്ട് പെട്ടെന്ന് തന്നെ അടച്ച് വെച്ചാൽ നമുക്ക് ആ ഒരു ഫ്ലേവറും നന്നായിട്ട് റൈസിലൊക്കെ ഇറങ്ങി വരും. ആ ഒരു സമയത്ത് വേണമെങ്കിൽ രണ്ടോ മൂന്നോ പച്ചമുളക് കൂടി ഈ ഒരു റൈസിലോട്ട് കുത്തി വെക്കാം കേട്ടോ. ഇവിടെ എരിവ് ഇഷ്ടമില്ലാത്തതുകൊണ്ടാണ് ഇട്ട് കൊടുക്കാത്തത്. അപ്പോൾ അതാ ചൂടോടെ തന്നെ ഒരു പത്ത് മിനിറ്റിന് ശേഷം സെർവ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അടിപൊളിയായിട്ടുള്ള റൈസാണ് കേട്ടോ. വെറുതെ കഴിക്കാൻ തന്നെ നല്ല ടേസ്റ്റാണ്. മക്കൾക്ക് ലഞ്ച് ബോക്സിലൊക്കെ കൊടുത്തു വിടാൻ പറ്റും. ഇതിൻ്റെ കൂടെ വേണമെങ്കിൽ സലാഡോ അതല്ലെങ്കിൽ മയോണൈസോ ഒന്നുമില്ലെങ്കിൽ രണ്ട് ചിക്കൻ പൊരിച്ച പീസും കൂടി വെച്ച് കൊടുത്താലും മതി. അടിപൊളിയായിട്ട് കഴിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് ഫീഡ്ബാക്കും അറിയിക്കുക. ഇൻഷാ അല്ലാ നല്ലൊരു വീഡിയോസുമായിട്ട് വീണ്ടും വരാം.